ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇന്നെൻ്റെ രാവിലത്തെ പണികളും കുറച്ച് ക്ലീനിങ് ഒക്കെയാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ എഴുന്നേറ്റ പാടന്നെ ഞാൻ ഫസ്റ്റ് നോക്കുക ഇഡ്ഡലി കരച്ച് വെച്ച മാവ് പൊന്തി വന്നിട്ടുണ്ടോന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാണ്. എന്നാൽ ഒരു ചായയും കൂടി കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കടുപ്പത്തിലൊരു ചായയും കൂടി കുടിക്കുന്നുണ്ട്. ഇഡ്ഡലി മാവിൽ കുറച്ചുകൂടി ഉപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് ഇഡ്ഡലി കൂടി ചുട്ടെടുക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണയൊക്കെ ബ്രഷ് ചെയ്ത് ഇഡ്ഡലി ചുട്ടെടുക്കുന്നുണ്ട്. ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കിയ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ വൈകുന്നേരം വരെ അതെടുത്ത് കഴിച്ചോളും. സാധാരണ ഞങ്ങൾ ഉണ്ടാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഓർ പുട്ട്. അപ്പോൾ അതുകൊണ്ടൊരു വെറൈറ്റി ആയിട്ട് ഇഡ്ഡലിയോ വെള്ളാപ്പമൊക്കെ കിട്ടുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഡ്ഡലീൻ്റെ കൂടെയുള്ള ചട്നിക്കുള്ള തേങ്ങയും പച്ചമുളക് ഉള്ളിയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇഡ്ഡലി കുറച്ചധികം തന്നെ ചുടുന്നുണ്ട് കേട്ടോ മക്കൾക്ക്. എന്നാലും ഇടയ്ക്കിടയ്ക്കെടുത്ത് കഴിക്കാമല്ലോ. ഇന്ന് സ്കൂളും ഇല്ല, ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഏകദേശം ചുട്ട് കഴിഞ്ഞിട്ട് മക്കളൊന്നും എഴുന്നേറ്റ് വന്നിട്ടില്ല കേട്ടോ. ഞാനും ഇന്ന് കുറച്ച് വൈകിയാണ് എഴുന്നേറ്റത്. സുബഹിയൊക്കെ നിസ്കരിച്ച് അവിടെ തന്നെ കിടന്ന് 7 മണിയാകുമ്പോഴത്തേക്കാണ് എഴുന്നേറ്റത്. കാരണം ഇന്ന് മദ്രസ സ്കൂളൊന്നുമില്ല, റേഞ്ച് യോഗ ആയതുകൊണ്ട് മദ്രസും ഇല്ല സ്കൂളും ഇല്ല. ഇങ്ങനെ ഒരു ദിവസം കിട്ടുമ്പോൾ നമുക്ക് നല്ല സന്തോഷമല്ലേ, കുറച്ച് അധികം സമയം ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉപ്പയും ഉമ്മയും കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റ് അവർ വെറും ചായയൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ അടുത്ത നമുക്ക് ചട്നി കൂടി ഉണ്ടാക്കിയാൽ രാവിലത്തെ പണി കഴിഞ്ഞ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും മുളകൊക്കെ ഇട്ട് തേങ്ങേൻ്റെ അരപ്പ് ഒഴിച്ച് എടുക്കുന്നുണ്ട്. കുറച്ച് പുളി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ ചട്നിയിലേക്ക്. അപ്പോൾ ചട്നിയും സെറ്റായി. ഇനി കുറച്ച് ക്ലീനിങ് പരിപാടിയുണ്ട്. ഒരു കയ്യിൽ ഫോണും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇഡ്ഡലിയുടെ മാവൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിക്കേട്ടാ. അപ്പോൾ ഇനി ക്ലീനിങ്ങും കൂടി ചെയ്താൽ കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞ്. ഇന്ന് ചോറൊന്നും വേണ്ട കേട്ടോ, കാരണം വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ കൂടൽ ഫംഗ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലത്തെ പണിയേ ഉള്ളൂ. അപ്പോൾ കിച്ചണൊക്കെ ആകെ അലങ്കോലായി കിടക്കുന്നുണ്ട്. അതോടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കാം. ഞാൻ ഒറ്റക്കാണ് കുടിക്കുന്നത്, മക്കളൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം കുടിക്കുകയാണ്, എന്നാൽ എനിക്ക് വേഗം ക്ലീനിങ്ങിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുടിച്ചു. അവർ പിന്നെ എഴുന്നേറ്റ് അവരെന്നെ ഒറ്റക്കെടുത്ത് കുടിച്ചോളും. അപ്പോൾ അടുത്ത മക്കളുടെ റൂമിൽ തന്നെയാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ മടക്കി വെക്കുക. ഇന്നലെ പിന്നെ വൈകുന്നേരം കുറച്ച് ഗസ്റ്റൊക്കെ വന്ന് പിന്നെ അറിയിട്ടെടുത്ത് പിന്നെ അതങ്ങ് വിട്ടുപോയി. അപ്പോൾ ഫസ്റ്റ് അതന്നെ മടക്കി വെക്കുന്നുണ്ട്. ഈ റൂമിൽ മക്കളുടെ റൂം അവർ പഠിക്കുക കേട്ടോ. ഈ റൂമെന്നുള്ള അവർ ഈ റൂമിൽ കിടക്കൂല, പഠിപ്പും കളിയൊക്കെയാണ് ഈ റൂമിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഈ ഡ്രസ്സൊക്കെ ഇതിലാണ് ഞാൻ ആറിയിട്ടെടുത്ത് കൊണ്ടിടാം. എനിക്ക് ഈ ആറിയിട്ട് മടക്കി വെക്കലെന്ന് വെച്ചാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. എന്നാലും ഞാൻ ഒരുവിധം അധികം ആകുന്നതിന് മുമ്പേ തന്നെ മടക്കി വെക്കും. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ തീരെ മടിയായിരിക്കും. കുറച്ച് കുന്നുകൂടി കണ്ടാൽ നമുക്ക് തീരെ മടക്കി വെക്കാനാവില്ല. പിന്നെ അവിടെ കൊണ്ടിട്ട് കൊണ്ടിട്ട് പിന്നെ കുറേ ആവും.
അപ്പോൾ അത് മടക്കി വെക്കുന്നുണ്ട്. മക്കളെ ബുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ളത്, ഓരോരോ സെക്ഷൻ ഓരോരുത്തരതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ അവരൊക്കെ തന്നെ ക്ലീൻ ചെയ്യും. അപ്പോൾ കുറേ വേസ്റ്റ് പേപ്പറും ഉണ്ട്. ഇത് എപ്പോൾ ക്ലീൻ ചെയ്താലും ഇതിങ്ങനെ ഉണ്ടാവും കേട്ടോ. കാരണം ഓരോരോ ക്രാഫ്റ്റ് ഐറ്റം, ഗ്രീറ്റിങ്സ് കാർഡ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എപ്പോൾ അവർക്ക് വെട്ടാനും മുറിക്കാനും ഉണ്ടാവും. അപ്പോൾ എപ്പോഴും പേപ്പർ ഉണ്ടാവും. എത്ര അടിച്ചാലും ഒരു കുന്ന് പേപ്പർ പിറ്റേന്നത്തേക്കുണ്ടാവും. അവരെ സ്റ്റഡി ടേബിൾ അധികവും മക്കൾ തന്നെയാട്ടാ ക്ലീൻ ചെയ്യുക. അതുകൊണ്ട് മേലെ മാത്രം ബുക്കൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുവാളൂ. ഉള്ളിലും കുറേ ആൽക്കോൾത്തെ ഐറ്റംസൊക്കെ ഉണ്ട്, വേണ്ടാത്ത പേപ്പറും അതും ഇതും ഒക്കെ. അപ്പോൾ ഞാൻ അതുകൂടി ഒന്ന് ക്ലീൻ ചെയ്ത് ആവശ്യമുള്ളതൊക്കെ എടുത്ത് വെച്ച് വേണ്ടാത്തൊക്കെ ഒഴിവാക്കി ഒന്ന് തുടച്ചിടുന്നുണ്ട്. മക്കളെ റൂം ക്ലീൻ ചെയ്യലാട്ടാ ഏറ്റവും പാടുള്ള കാര്യം. എന്താണെന്ന് വെച്ചാൽ കുറേ ആൽക്കോൾത്തെ ഐറ്റംസ് ഉണ്ടാവും, എടുത്ത് വെക്കും. പെൻസിലും കളറും മുടിക്കുടുക്കും ഒക്കെ ഉണ്ടാവും, കുറേ പേപ്പറും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് സ്റ്റഡി ടേബിൾ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് ഒന്ന് വണ്ണാമ്പലത് തട്ടി കൊടുക്കുന്നുണ്ട്. വണ്ണാമ്പലത് നമ്മൾ ഒരാഴ്ച കൂടുമ്പോൾ തട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ വണ്ണാമ്പലത് തട്ടി കർട്ടനൊക്കെ ഒന്ന് മാറ്റി ജനലിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ കുറച്ച് വണ്ണാമ്പലത്. അധികവും ഞാൻ അടിക്കുമ്പോൾ ആ ചൂല് കൊണ്ട് തന്നെ ഒന്നങ്ങ് അടിച്ച് കളയും. അപ്പോൾ അതും ആ ചൂല് കൊണ്ട് തന്നെ ഒന്ന് അടിക്കുന്നുണ്ട്. ഇനി ബെഡ്ഷീറ്റും കുറച്ച് ദിവസമായി വിരിച്ചിട്ട് വണ്ണാമ്പല തട്ടിയോണ്ട് തന്നെ അതിൽ വണ്ണാമ്പലതൊക്കെ ആയിക്കുണ്ടാവും. അപ്പോൾ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി വിരിക്കുന്നുണ്ട്. ഇന്ന് ക്ലീനിങ് തന്നെ കേട്ടോ കാര്യമായിട്ടുള്ള പണി. ഈ ക്ലീനിങ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിൽ കൂടുതൽ ഫംഗ്ഷന് മക്കളെ റെഡിയാക്കുകയും പിന്നെ എനിക്ക് റെഡിയാവുകയൊക്കെ ചെയ്യാം. പിന്നെ വീട്ടിൽ കൂടുതലായതുകൊണ്ട് ഒരു 1 മണിക്ക് അങ്ങനെ പോയാൽ മതി. അതുകൊണ്ടാട്ടാ ക്ലീനിങ്ങിന് നിന്നത്. ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് തന്നെ ഈ അടിക്കലും തുടക്കലും ഒക്കെ കഴിയണം. അപ്പോൾ മക്കളെ റൂമിലെ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി വിരിച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികളുള്ള വീട്ടിൽ എത്ര അറേഞ്ച് ചെയ്ത് വെച്ചാലും പിന്നെയും പഴയതുപോലെ ആവൂലേ. ഇതിപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചാൽ നാളെയോ മറ്റന്നാളാകുമ്പോഴത്തേക്ക് പിന്നെയും പഴയ രൂപത്തിലാവും. നമുക്കിതന്നെ ഡെയിലി പണിയായിരിക്കും. അധിക ദിവസവും ഞാൻ ഇങ്ങനെ ഡ്രസ്സ് മടക്കി വെക്കൽ, സ്റ്റഡി ടേബിൾ അറേഞ്ച് ചെയ്യൽ, ഇതൊക്കെ മക്കളെ കൊണ്ട് തന്നെ ചെയ്യിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യിച്ചിട്ട് ഓരോരോ ജോലി ചെയ്യുന്നവർക്ക് അന്ന് കൂടുതൽ ജോലി ആരാണോ ചെയ്യുന്നത് അവർക്ക് അന്നൊരു സ്റ്റാറും കിട്ടും. ഏത് ദിവസമായാലും സ്റ്റാർ കൂടുതൽ കിട്ടുന്നവർക്ക് മാസാവസാനം ഒരു ഗിഫ്റ്റ്, അങ്ങനെ ഒരു റൂളുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ചായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് മക്കൾക്ക് ജോലി ചെയ്യാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. ആരാ കൂടുതൽ ചെയ്യുക, ആരാ കൂടുതൽ, എനക്കല്ലേ ഉമ്മ സ്റ്റാർ, എനക്കല്ലേ, അങ്ങനെ അവർക്ക് തന്നെ ഒരു മത്സരമാണ്. അങ്ങനെയൊക്കെ ചെറിയ ട്രിക്സൊക്കെ എടുത്താൽ മക്കൾക്ക് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. അടുത്ത TV area ആണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഇവിടെ റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് ഇപ്പം നമ്മൾ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ എല്ലായിടെയും പൊടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ആകെ പൊടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ TV സ്റ്റാൻഡും അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ കബോർഡിൻ്റെ മേലെയൊക്കെ കുറച്ച് ആൽക്കോൾത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മാറ്റിക്കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. എത്ര നമ്മൾ എടുത്തു വെച്ചാലും പിന്നെയും പിന്നെ എന്തെങ്കിലും എല്ലാം ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടുത്ത് നമ്മളെ ബെഡ്റൂമിലേക്കാണ് കയറിയത്. ബെഡ്റൂമിലും ആദ്യം തന്നെ ജനലിൻ്റെ മേലെയുള്ള വണ്ണാമ്പൽ ഇതൊക്കെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് കട്ടിലിൻ്റെ സൈഡിലുള്ള പൊടിയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ എത്ര പൊടിയില്ലാന്ന് പറഞ്ഞാലും എന്തെങ്കിലും ആയിട്ട് പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തൊരു പൊടി പിടിക്കുന്നൊരു സ്ഥലമാണ് ഈ ഡ്രസ്സിങ് ഏരിയ. അവിടെ പൗഡറിൻ്റെതും അതും ഇതും ഒക്കെ ആയിട്ട് മക്കൾ വേണ്ടിയിട്ടും വേണ്ടാണ്ടും ഒക്കെ മുട്ടി വെക്കും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ കട്ടിലിൻ്റെ സൈഡും അവിടെ കബോർഡും ഒക്കെ അതും തുടച്ചെടുക്കുന്നുണ്ട്. ഈ ക്ലീനിങ്ങിന് നിന്നാൽ ഒരു 2-3 മണിക്കൂറത്തെ പണിയാണ് കേട്ടോ. അടിക്കലും തുടക്കലും വാരലും ഒക്കെ 3 മണിക്കൂറിൻ്റെ മേലെയാവും. നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കണ്ടാത്ത ദിവസം അതിന് നിന്നാൽ സുഖമാണ്. അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുകയും വേണം, ഫുഡ് ഉണ്ടാക്കുകയും വേണം. അപ്പോൾ നമുക്ക് മടിയായിരിക്കും, ഓ ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ അടുത്ത പണിയെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മടിയായിരിക്കും. അപ്പോൾ ഇന്നങ്ങനെ ഒന്നുമില്ല. ഇന്ന് ഞായറാഴ്ച ഒരു ഫംഗ്ഷൻ ഉണ്ട്. അതിൻ്റെ മുമ്പേ തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാൽ നമുക്ക് തിരിച്ച് വരുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കും. നല്ല ഫ്രഷായിട്ട് നമ്മുടെ റൂമൊക്കെ കിടക്കുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ അടുത്തത് അടിക്കലൊക്കെ കഴിഞ്ഞ് ഇനി തുടക്കലാണ്. അപ്പോൾ താഴെയും മേലെയും തുടക്കുമ്പോഴത്തേക്ക് നല്ല ടയേർഡാവും കേട്ടോ. ഇത് മേലത്തെ കോലായി തുടക്കുന്നത്. ഇത് ഒരു കുറച്ച് വലിപ്പമുണ്ട്, അതുകൊണ്ട് തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. കോനായിയൊക്കെ വലുതായതുകൊണ്ട് അടുത്ത നമ്മുടെ ബെഡ്റൂമൊക്കെ ചെറുതാണ്. അടുത്ത നമ്മുടെ റൂം തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ മക്കളുടെ റൂം, ഹാള്, കോണിയൊക്കെ തുടച്ചിട്ട് പിന്നെ കേട്ടോ താഴേക്ക് പോകുന്നത്. ഫസ്റ്റ് മേലെയാണ് തുടക്കുന്നത്. ഞാൻ ഈ പണിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മക്കൾ കുളിക്കാൻ കയറുന്നുണ്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. മൂന്നാൾ അവർ കുളിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ബാത്റൂം ഒയ്യണല്ലോ, അതുകൊണ്ട് ഓരോരുത്തരായിട്ട് ആ സമയം കൊണ്ട് കുളിക്കാനും കയറുന്നുണ്ട്. ഇത് മക്കളെ റൂമാണ് കേട്ടോ. ഇതും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഡെയിലി തുടക്കൂല കേട്ടോ, മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ തുടക്കും. അങ്ങനെ കച്ചറ ഉണ്ടാവില്ല, ഒന്ന് അടിച്ചാൽ തന്നെ നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അതുകൊണ്ട് തുടക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ തുടക്കാം. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞ് ആകെ മുഖമൊക്കെ ഡള്ളായിട്ടുണ്ട്. എന്നാൽ ഒരു വീട്ടിൽ കൂടലിനൊക്കെ പോകുന്നതല്ലേ, എന്നാലൊരു ഫേസ് പാക്ക് കൂടി ഇടാന്ന് വിചാരിച്ചിട്ട് കാപ്പിപ്പൊടിയും പഞ്ചസാര ഇട്ടിട്ട് മുഖത്താവും തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒരു ബ്രൈറ്റ്നെസ് പോലെ തോന്നിക്കട്ടാ. അപ്പോൾ മക്കളുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ഈ ഉടുപ്പാന്ന് രണ്ടാളും ഒരേപോലത്തെ ഉടുപ്പാണ് ഇടുന്നത്. എൻ്റെ ചുരിദാർ ഈ ഒരു ചുരിദാറാണ് കേട്ടോ ഞാനിടുന്നത്. അപ്പോൾ ഞാനും മക്കളൊക്കെ അടുത്ത വീട്ടിൽ കൂടലിന് ചടപടേ ചടപടേ എന്നുള്ള റെഡിയാണ് കേട്ടോ. പിന്നെ സമയം വൈകി എല്ലാവരും പോകുന്നുണ്ടേനും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കൂടലിന് പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്ന വയലിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ വീട്. ഞങ്ങൾ ചുറ്റി പോകുന്നതാണ്, ബേക്ക് കൂടി പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് വീടിൻ്റെ കിച്ചൺ. അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു കുറേ ആളുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ മടിയായിട്ട് കുറച്ച് ക്ലിപ്പിങ്സാണിത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.